നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കപ്പ വഴിയിൽ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ട ഹെഡ്ലൈറ്റ്, കത്തുവാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുകത്തി, ഈ സാധന സാമഗ്രികളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം.
ഇരിക്കാനേ സാധനം ഇല്ലാതെ, വരണ്ടിയില്ലാതെ നമ്മളിങ്ങനെ ഇരിക്കും. ആ, ഉണ്ട് ഉണ്ട്.
വലുതല്ലേ ഏട്ടാ?
ഏ, വരുന്നുണ്ട് വരുന്നുണ്ട്.
വലുതല്ലേ? വലുതല്ലേ? വലുതും ചെറുതില്ലേ?
എന്താ വേറെ ആണ്ട് പെട്ടിയുണ്ട്.
പറ്റിയല്ലേ ഇത്? കുറണ്ടി ഇരിക്കാനുള്ള കുറണ്ടില്ലേ? ഇന്നലെ ഞങ്ങൾ എത്ര നേരം കുഞ്ഞിരിക്കുന്ന സമയമില്ലാത്ത സമയമായതുകൊണ്ട് തന്നെ വെച്ച് പിടിക്കാൻ സമയമായി. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നേരെ വിട്ടേക്കാം.
അവന്മാരെ ടേക്ക് ഓഫ്.
നേരെ കണ്ടെത്തി പോയിട്ട് മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. ചെന്നി ചെന്നി നിൽക്കുക രാവിലെ തന്നെ, ഒരു രക്ഷയില്ലപ്പാ. നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൻ്റെ കാണിക്കാവഞ്ചിയാണ്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും നമ്മളിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാം ഒന്ന് വന്നിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു കാണിക്ക അർപ്പിച്ചിട്ട് എന്താകും, നമ്മൾ നേരെ കണ്ടത്തിലോട്ട് പോകും. അത് പതിവുള്ളതാണ്. ഇത് നമ്മുടെ കണ്ടത്തിൻ്റെ കറക്റ്റ് ബാക്ക് സൈഡാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കോർണർ ഭാഗമായിട്ട് വരും. ഇവിടെ നമ്മൾ കണ്ടം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി കൊണ്ട് നിർത്തിയേച്ച് ഇനി നമുക്ക് എന്താക്കണം, നേരെ കണ്ടത്തിൽ പോയിട്ട് കപ്പ എടുക്കണം. അതാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ ചേട്ടൻ അവിടെ കൊണ്ടുവന്ന് തിരിച്ചിട്ട് എന്താക്കും, വണ്ടി എടുത്തിട്ട് വരും. അപ്പോൾ റിവേഴ്സ് കൊണ്ട് നിർത്തിയില്ലെങ്കിലും പണിയാണ്, എന്നാലേ അതിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്കം തുടങ്ങാൻ പോവുക. അപ്പോൾ ആയുധത്തിന് മൂർച്ച കൂട്ടി തുടങ്ങാം. പരിപാടി തുടങ്ങട്ടെ, ഉഷാറാവട്ടെ.
ആൾ പെട്ടെന്ന് കഴുകി കയറുക എന്നല്ലാതെ.
ഇതാടാ മറ്റേ ഫംഗൽ ഇൻഫെക്ഷനാണ്, മനസ്സിലായോ? അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നറിയാമോ? നമ്മളിത് കഴിഞ്ഞിട്ട് നല്ലപോലെ കാല് കഴുകിയാൽ മതി. വൃത്തിയായിട്ട് കാല് കഴുകുക, വൃത്തിയായിട്ട് കാല് കഴുകി കിടക്കുക. കിടക്കാൻ നേരം അല്ലെങ്കിൽ നമ്മൾ പറയും ഇതിനകത്ത് വളം, ഇതിനകത്ത് കുറേ വളമാണ്, ഇത് ഫംഗൽ ഇൻഫെക്ഷൻ വരും നമ്മുടെ കാലിനിടകളിൽ.
ആ അടി
അതാണ് സംഭവം. എൻ്റെ കുറച്ച് പൊട്ടാസ്യം യൂറിയ ഒന്നുമില്ല. ഇത് പണം അടിക്കാന്ന് പറഞ്ഞാൽ ഫംഗൽ
ഇങ്ങനെ എത്ത് കിടക്കുന്നുണ്ട്.
ഒന്നും കാണുന്നില്ല.
മൺസൂൺ ഒരു ബാധ്യതയായി വന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോ നമ്മൾ കപ്പ പിഴുന്നതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താക്കുന്ന, ബാക്കിയുള്ളതെല്ലാം പിടുത്തം മട്ട മഴയാണ്, ഒരു രക്ഷയില്ലെന്ന്. എന്നാ ചെയ്യാനാന്നേ.
ഇത് കൊട്ടിപ്പുള്ളത്തെ ഷാപ്പ് പണി.
പണ്ട് ഷാപ്പുണ്ടായിരുന്നു അല്ലേ?
ഇവിടുന്ന് ഇവിടെ അല്ലേ ചപ്പാത്ത്? അത് മറ്റേ നമ്മുടെ തറവാട് ഷാപ്പാ ഉദ്ദേശിക്കുന്നത്.
ഇവിടെ അല്ല, ഇവിടെ ഒരു ചപ്പാത്തുണ്ടായിരുന്നു.
ആ, ഇവിടെ അല്ലേ?
ആ, അത് ചപ്പാത്തി ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ, അപ്പുറത്തെ തറവാട് ഷാപ്പിനവിടെ.
ഷാപ്പുകളി എനിക്ക് നാദാന്ന് ഷാപ്പ് ഷാപ്പുണ്ടായിരുന്നു. ആ, പണ്ട് ഷാപ്പെന്നുള്ള ചാരായം
ആ
ചാരായം. പക്ഷെ വേറൊരു കാര്യം ഉണ്ടെന്നറിയോ?
ആ
ഈ ഇതാണ് മലഞ്ചേരി ക്ഷേത്രത്തിന്റെ ഇതാണ്. ഇവിടെ ഇത് മൊത്തം പാടമായിരുന്നു. അപ്പം നമ്മൾ കണ്ടമായിരുന്നു, രണ്ട് സൈഡിലും നെല്ലിങ്ങനെ വിളഞ്ഞു നിൽക്കുമായിരുന്നു.
കണ്ടായിരുന്നു. ആ
അന്ന് ഇവിടെ ഒരു തോടുണ്ട്. അപ്പോൾ തോട് ദേ ഇങ്ങനെ വന്നിട്ട് ഈ തോട്, ആ അതന്നെ, ആ അത് ഇതുവഴി വന്ന് ഇങ്ങനെ പോവായിരുന്നു.
ആ, നമ്മുടെ അതുവഴി വരുന്ന റോഡല്ലേ? ആ വലിയ റോഡല്ലേ? ആ
ഇത് ഇതുവഴി ഇങ്ങനെ പോവായിരുന്നു. ഇതാ തോട്.
ആ, ഇതല്ലേ?
ആ, അപ്പോൾ ആ തോട് ഇങ്ങനെ പോകുമ്പോൾ ഇതുവഴി ഇവിടെ വന്ന് നമുക്ക് താഴെ ഇറങ്ങാമായിരുന്നു.
ആ,
വണ്ടി താഴെ ഇറക്കിയിട്ട് അന്ന് കഴുകുമായിരുന്നു വണ്ടിയൊക്കെ ഉള്ളവരെ.
ഇറങ്ങാ. ആ, ഇവിടെ അല്ലേ മറ്റേ മറ്റേ ഇത് മറ്റേ ലോറി ആന ഇവിടെ കുളിപ്പിക്കുന്നു അതുകൊണ്ട് വാസുദേവൻ ചേട്ടനല്ലേ ആന കുളിപ്പിക്കുക.
ആ ലോറിയൊക്കെ ഇട്ട് ആന കുളിപ്പിക്കുമായിരുന്നു. ആ അതിന് പറ്റുമായിരുന്നു, കാരണം റോഡിനോട് അടുത്തായിരുന്നു.
ആ, അതെ.
അങ്ങനെ സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇത് വന്നപ്പോഴാണ് indoor stadium, Rajiv Gandhi indoor stadium വന്നതിന് ശേഷം അതെല്ലാം മണ്ണിട്ട് മൂടി ആ ഭാഗം മൊത്തം. അപ്പം ഗവൺമെന്റിന്റെ ഒരു സ്ഥാപനം മണ്ണിട്ട് മൂടിയപ്പം ബാക്കിയുള്ളവർ ഏകദേശം എല്ലാവരും മണ്ണൊക്കെ ഇട്ട് മൂടി
അതിന്റെ കൂട്ടത്തില് ചീര നനയുമ്പോ വാഴ നനയുമ്പോ ചീരയും കൂടെ
പോകുന്ന നമുക്ക്. ഇപ്പൊ അവിടെ നെൽകൃഷിയൊന്നും ഇല്ലല്ലോ, പിന്നെ പന്നിക്കൃഷിയേ ഉള്ളൂ.
ഒന്നുമില്ല.
കാട്ടി ഫോറസ്റ്റുകാർ പിന്നെ കൊണ്ടുവന്ന് ഇച്ചിരി കാട്ട് പന്നി കൊണ്ടുവിടുന്നുണ്ട്.
കാട്ടു വന്നു.
അതായിട്ട് കൃഷി നടക്കുന്നത് ഇഷ്ടം പോലെ പോലെ ഉണ്ട്. ഈ വർഷത്തിൽ ബോട്ടിങ് ഇവിടെ ആയിരുന്നു.
ചേട്ടൻ ഇവിടെ ആയിരുന്നല്ലേ? ഈ വർഷത്തിലെ അല്ലേ?
ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, അവിടെ ഇല്ലായിരുന്നു. ഞാൻ അവിടെ ഇല്ല. അപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ വർക്ക്ഷോപ്പിൽ നിൽക്കാറുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ തോട് താന്ന് കിടക്കുമായിരുന്നു, നമുക്ക് ഇറങ്ങാമായിരുന്നു.
അമ്മൂമ്മ തോട്.
ഇതും പാടശേഖരമായിരുന്നു. എന്നാ അവിടെ നെൽകൃഷിയായിരുന്നു രണ്ട് സൈഡും.
ഇവിടെ എല്ലാം നെൽകൃഷി ഉള്ള സ്ഥലമല്ലേ?
അന്ന് വണ്ടിയൊക്കെ പോകുമ്പോൾ ഒരു വണ്ടി കഷ്ടിച്ച് പോകാനുള്ള, നമ്മൾ വിചാരിക്കും വണ്ടി റോഡിന് പുറത്തിറ പോയി എല്ലാം പ്രശ്നമായി എന്ന് വിചാരിക്കും.
ഇവിടെ തുറന്നല്ലേ?
ഇവിടെ വള്ളിക്കോട്ടോട്ട് പോകുമ്പോൾ വലത് സൈഡിൽ നല്ലൊരു ഇറച്ചിക്കടയാണ്. അതിന് തൊട്ട് സൈഡിൽ തന്നെയാണ് നമ്മൾ എന്താക്കുന്നത്, കപ്പ വിൽക്കാനായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ബീഫ് കിട്ടുന്ന സ്ഥലമാണ്, വെച്ച് പിടിച്ചോ ചെങ്കാലം കണ്ട ഏരിയയിലുണ്ടെങ്കിൽ കേട്ടാ. ഇങ്ങനെയുള്ള നാടൻ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നല്ലൊരു മൺസൂണാണ്. ചിലർക്ക് കഷ്ടകാലം, ചിലർ അതിനെ സന്തോഷിക്കുന്നു. അപ്പോൾ അങ്ങനൊരു മൺസൂൺ കാലത്തിൽ അപ്പോൾ എല്ലാവർക്കും നല്ല ആശംസകൾ നേർന്നുകൊണ്ട് വീണ്ടും കാണാം. Thank you.